Balakot model Indian പ്രത്യാക്രമണം ഭയന്ന് തീവ്രവാദികളെ പട്ടാള യൂണിഫോം അണിയിച്ച പാക് സൈന്യം. അതിർത്തിയിൽ പാക് വെടിവെപ്പ് കാരണം അടുത്തിടെ രണ്ട് ഇന്ത്യൻ ജവാന്മാർ കൊല്ലപ്പെട്ട സാഹചര്യത്തിലാണ് പുതിയ നീക്കം. ഇന്ത്യൻ ഉപഗ്രഹങ്ങളുടെ കണ്ണുവെട്ടിക്കാൻ തീവ്രവാദികൾ പാക് സൈനിക യൂണിഫോം ധരിക്കണമെന്ന കർക്കശ നിർദ്ദേശമാണ് പാക് ചാരസംഘടനയായ I S I നൽകിയിരിക്കുന്നത്. പാക് അധീന കാശ്മീരിലെ നയാക്കലിൽ നടന്ന രഹസ്യ യോഗത്തിൽ പാക് സേനയിലെ രണ്ട് ഉന്നത ഉദ്യോഗസ്ഥരും I S ഐയിലെ രണ്ട് ഉദ്യോഗസ്ഥരും ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ് പ്രതിനിധികളും പങ്കെടുത്തതായാണ് ഇന്ത്യൻ സുരക്ഷാ സേനയ്ക്ക് ലഭിച്ച വിവരം. ജമ്മു കാശ്മീരിൽ തീവ്രവാദ പ്രവർത്തനം സജീവമാക്കാൻ തീവ്രവാദ സംഘടനകൾക്ക് I S I കൂടുതൽ സാമ്പത്തിക സഹായങ്ങളും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇന്ത്യയുടെ പ്രത്യാക്രമണം തടയാനുള്ള മുൻകരുതൽ നടപടിയായി പാക് അധീന കാശ്മീരിലെ തീവ്രവാദ ക്യാമ്പുകൾ പാക് സൈനിക ക്യാമ്പുകൾക്കുള്ളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിർത്തി മേഖലയിൽ നയാക്കൽ, കോഡ്ലി മേഖലകളിലായി ലഷ്കർ ഇ തോയ്ബ, ജെയ്ഷെ മുഹമ്മദ് എന്നിവരുടെ നാല് ക്യാമ്പുകളാണ് സജീവമായിട്ടുള്ളത്. ഇന്ത്യൻ ഉപഗ്രഹങ്ങളുടെ നിരീക്ഷണ വലയത്തിലാണ് ഇവിടം. പുൽവാമയിൽ ഭീകരാക്രമണത്തിൽ നാൽപ്പത്തിനാല് ഇന്ത്യൻ സൈനികരാണ് കൊല്ലപ്പെട്ടത്. ഇതിന് തിരിച്ചടിയായാണ് ഇന്ത്യൻ വ്യോമസേന ബാലക്കോട്ടിൽ പാക് അധീന കാശ്മീരിലെ ജെയ്ഷെ മുഹമ്മദ് തീവ്രവാദ പരിശീലന കേന്ദ്രം ബോംബിട്ട് തകർത്തത്. മുന്നൂറോളം തീവ്രവാദികൾ കൊല്ലപ്പെട്ടുവെന്നാണ് പുറത്തുവന്ന വിവരം. എന്നാൽ ഈ വാദം തള്ളിയ പാകിസ്ഥാൻ പൈൻമരങ്ങൾ മാത്രമാണ് നശിച്ചതെന്ന് വ്യക്തമാക്കിയിരുന്നു. പാക് വാദം തള്ളി വ്യോമാക്രമണത്തിന്റെ വീഡിയോ ഇന്ത്യൻ സേന പുറത്തുവിടുകയും ഓപ്പറേഷന് മുൻപ് ബാലക്കോട്ടിലുണ്ടായിരുന്ന മുന്നൂറ് മൊബൈൽ ഫോണുകൾ നിശബ്ദമായത് തുറന്നുകാട്ടുകയും ചെയ്തിരുന്നു. വിദേശ മാധ്യമങ്ങളെ ഇന്ത്യൻ ആക്രമണം നടത്തിയ പ്രദേശത്തെത്തിക്കുമെന്ന് പാകിസ്ഥാൻ ഉറപ്പു നൽകിയിരുന്നെങ്കിലും പിന്നീട് പിന്മാറുകയായിരുന്നു. ഇതിൽ നിന്ന് തന്നെ പാക് കള്ളക്കളി ലോകത്തിന് വ്യക്തമായിരുന്നു. ഇതിനിടെ വീണ്ടും പാകിസ്ഥാൻ അതിർത്തിയിൽ വെടിനിർത്തൽ കരാർ ലംഘിച്ച വ്യാപകമായ വെടിവെപ്പാണ് തുടർന്നിരുന്നത്. അടുത്തയിടെ രണ്ട് ഇന്ത്യൻ ജവാന്മാർ കൂടി കൊല്ലപ്പെട്ടതോടെ ഇന്ത്യൻ സേന ശക്തമായ തിരിച്ചടിയാണ് ഇപ്പോൾ നൽകി വരുന്നത്. പ്രത്യാക്രമണത്തിന് ഇന്ത്യൻ സേന വീണ്ടും തയ്യാറാകുമെന്ന ഭീതിയിലാണ് ഇപ്പോൾ പാക് സൈന്യം. അതുകൊണ്ട് തന്നെയാണ് തീവ്രവാദികൾക്ക് സംരക്ഷണമൊരുക്കാൻ പട്ടാള യൂണിഫോം തന്നെ നൽകുന്നത്.